കാഴ്ചക്കാരിൽ കൗതുകവും ആവേശവും ഉണർത്തി പൂക്കോട്ടൂരിലെ വണ്ടിപ്പൂട്ട് മത്സരം. ബിൽക്കുൽ പൂക്കോട്ടൂരും യുവജന കൂട്ടായ്മയും സംയുക്തമായി ഒരുക്കിയ മത്സരം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ സെക്കൻഡിലും നിർണായകമാകുന്ന കായിക മാമാങ്കം കാണികളുടെ സിരകളിൽ ആവേശത്തിന്റെ അഗ്നി നിറച്ചുകൊണ്ട്, മനസ്സുകളിൽ തീവ്രമായ ആവേശം നിറച്ചുകൊണ്ട്, കാണികൾ തിങ്ങി നിറഞ്ഞ ഈ വയലിൽ വണ്ടിപ്പൂട്ടിന്റെ വീറും വാശിയും പോരാട്ടത്തിന്റെ കൊടുമുടിയിലേക്ക്. ഉജ്ജ്വലമായ വണ്ടിപ്പൂട്ടിന്റെ മത്സരത്തിൽ കായിക എണ്ണം പറഞ്ഞ വണ്ടികൾ മത്സരിക്കാറുന്ന പൂക്കോട്ടൂരിന്റെ ചരിത്രമണ്ണിൽ മറ്റൊരു ചരിത്രം തീർക്കാൻ ബിൽക്കുൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പൂക്കോട്ടൂരും യുവജന കൂട്ടായ്മ പൂക്കോട്ടൂരും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വിലശേഖരണം.
കാഴ്ചക്കാരിൽ കൗതുകമുണർത്തി പൂക്കോട്ടൂരിലെ വണ്ടിപ്പൂട്ട് മത്സരം. ബിൽക്കുൽ പൂക്കോട്ടൂരും യുവജന കൂട്ടായ്മയും സംയുക്തമായി ഒരുക്കിയ വണ്ടിപ്പൂട്ട് മത്സരം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഷബീൻ അക്ബർ അധ്യക്ഷനായി. P Ubaidulla M L A, ഗ്രാമപഞ്ചായത്ത് president M T Ali, K Ismail, ward member Habeeb Valyappu, K Muhammad Baiju തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ മത്സരാർത്ഥികൾ ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എഴുപതോളം ടീമുകൾ പങ്കെടുത്തു. വണ്ടിപ്പൂട്ട് മത്സരം നേരിൽ കാണാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് കാഴ്ചക്കാർ സ്ഥലത്തെത്തിയിരുന്നു. അനസ് മണ്ണാർക്കാട്, ഷബീർ കൊപ്പം, മുബഷീർ മണ്ണാർക്കാട് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കെ എം അക്ബർ, നവാഫ് കള്ളിയത്ത്, സാദിഖ് പൂക്കോട്ടൂർ, നവാസ് ആക്കൽ, അനൂഫ് കള്ളിയത്ത്, നിഷാദ് കേത്ത്, സിറാജ് P K, Shafeeq U P, Basim C T, Naushad M, Rafeeq M, Sathyan തുടങ്ങിയവർ നേതൃത്വം നൽകി. E channel Pookkottur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം, Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.